ഡോക്ടർ ജാക്കിർ നായിക് ഗുഡ് ഈവനിങ് ഞാൻ സഞ്ജയ് താക്കർ ഇവിടെയുള്ള മുസ്ലിം സഹോദരി സഹോദരന്മാരെ ബഹുമാനിക്കുന്നതോടൊപ്പം എനിക്ക് രണ്ട് ചോദ്യം ചോദിക്കാനുണ്ട് എന്റെ ആദ്യത്തെ ചോദ്യം ഇസ്ലാമും ഖുർആാനും ബിംബാരാധന തെറ്റായി കാണുന്നു എന്നിട്ട് മുസ്ലിംകൾ കായബയ്യ പ്രദക്ഷിണം ചെയ്യുന്നു ഇരുപത് തെറ്റിദ്ധാരണകളിലെ പതിമൂന്നാമത് തെറ്റിദ്ധാരണയായി താങ്കൾ അത് വിസ്തരിച്ചു ആ സമയം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു എനിക്കത് നഷ്ടപ്പെട്ടു ഇതാണ് ഒന്നാമത്തെ ചോദ്യം എന്റെ രണ്ടാമത്തെ ചോദ്യം ബാങ്കിനെ കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം ബാങ്ക് ധാരാളം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതാണ് ഘടികാരങ്ങളോ സമയം നിർണ്ണയിക്കാനുള്ള സാമഗ്രികളോ ഇല്ലാത്ത കാലത്തേതാണ് ജനങ്ങൾക്ക് സമയം അറിയാനുള്ള ഏക മാർഗം ബാങ്കായിരുന്നു എന്നാൽ ഇന്ന് നമുക്ക് ഘടികാരങ്ങളുണ്ട് പിന്നെ എന്തിന് ഈ കാലഘട്ടത്തിൽ പോലും അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്നു ഇതാണ് എന്റെ രണ്ട് ചോദ്യങ്ങൾ സഹോദരന് രണ്ട് ചോദ്യങ്ങളാണുള്ളത് ഒന്നാമത്തെ ചോദ്യം അമുസ്ലീങ്ങൾ സാധാരണ ചോദിക്കുന്ന തെറ്റിദ്ധാരണകളിലെ പതിമൂന്നാമത്തേതാണ് ഇസ്ലാം ബിംബാരാധനയ്ക്ക് എതിരാണ് പിന്നെന്തിന് മുസ്ലിങ്ങൾ നമസ്കാരത്തിൽ കാഴ്ബയിലേക്ക് തിരിയുന്നു നമസ്കാരത്തിൽ ഒരിക്കലും മുസ്ലിങ്ങൾ കാഴ്ബയെ ആരാധിക്കുന്നില്ല കാഴ്ബ കബിലാണ് ദിശയാണ് നമ്മൾ മുസ്ലിങ്ങൾ ഐക്യത്തിൽ വിശ്വസിക്കുന്നു നമസ്കരിക്കുമ്പോൾ ഇവിടെ നമസ്കരിക്കുന്നു എന്ന് വിചാരിക്കുക ചിലർ പറയും നമുക്ക് വടക്കോട്ട് തിരിയാം ചിലർ തെക്കോട്ട് തിരിയാമെന്ന് പറയും ചിലർ കിഴക്കെന്നും ചിലർ പടിഞ്ഞാറെന്നും പറയും ഐക്യത്തിനു വേണ്ടി ഖുർആാനിൽ അള്ളാഹു പറയുന്നു സൂറത്തുൽ താങ്കൾ എവിടെയായിരുന്നാലും കാഴ്വയിലേക്ക് തിരിയുക കാഴ്വ ത്രി ദിശയാണ് നമ്മൾ അതിലേക്ക് തിരിയുന്നു ഒരാളും കാഴ്വയെ ആരാധിക്കുന്നില്ല ആദ്യം ലോകഭൂപടം ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണ് ആയിരത്തിഒരുന്നൂറ്റി അൻപത്തിനാലിൽ അൽ ഇതുസിയാണ് ലോകഭൂപടം ഉണ്ടാക്കിയത് ഉത്തര ധ്രുവം താഴ്ഭാഗത്തും ദക്ഷിണധ്രുവം മുകൾ ഭാഗത്തും കാഴ്ബ മധ്യഭാഗത്തുമായിരുന്നു പടിഞ്ഞാറുകാർ വന്നപ്പോൾ കീഴ്മീഴ് മറിച്ചു ഉത്തരധ്രുവം മുകളിലും ദക്ഷിണ ധ്രുവം താഴെയുമാക്കി എന്നിട്ടും കാഴ്ബ മധ്യത്തിലാണ് താങ്കൾ വടക്ക് ഭാഗത്താണെങ്കിൽ തെക്കോട്ട് തിരിയുന്നു താങ്കൾ തെക്ക് ഭാഗത്താണെങ്കിൽ വടക്കോട്ട് തിരിയുന്നു കിഴക്കാണെങ്കിൽ പടിഞ്ഞാറോട്ടും പടിഞ്ഞാറാണെങ്കിൽ കിഴക്കോട്ട് തിരിയുന്നു കാഴ്ബ മധ്യത്തിലാണ് കാഴ്ബ പ്രാർത്ഥനയ്ക്കുള്ള ദിശയാണ് ഒരാളും അതിനെ ആരാധിക്കുന്നില്ല താങ്കൾ ഉമക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഹജ്ജിന് അല്ലെങ്കിൽ തീർത്ഥാടനത്തിന് നമ്മൾ കാഴ്ബയെ പ്രദക്ഷിണം ചെയ്യുന്നു എന്തിനാണ് കാഴ്ബയെ പ്രദക്ഷിണം ചെയ്യുന്നതെന്ന് താങ്കൾ ചോദിച്ചേക്കാം അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും കൽപ്പന എന്ന നിലക്കാണ് ഞാൻ അത് ചെയ്യുന്നത് അതിന്റെ യുക്തിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത് ഓരോ പ്രദക്ഷിണത്തിനും ഓരോ മധ്യം വേണം നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്നതിന്റെ യുക്തിയായി ഞാൻ ചിന്തിക്കുന്നത് ദൈവമേകനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് അതിലുപരി ഇനിയും സംശയമുണ്ടെങ്കിലും ഹദീസ് നമ്പർ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് വായിച്ചാൽ പറഞ്ഞു കാഴ്ബയിലെ കറുത്ത കല്ല് അതെനിക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യുന്നില്ല പ്രവാചകൻ ചുംബിച്ചതുകൊണ്ട് ഞാനും ചുംബിക്കുന്നു ഈ കറുത്ത കല്ല് ഒരാൾക്കും ഉപകാരമോ ഉപദ്രവമോ ചെയ്യില്ല എന്ന പ്രസ്താവന മതി മുസ്ലിംകൾ കാഴ്ബയെ ആരാധിക്കുന്നില്ല എന്നതിന് തെളിവായിട്ട് അതിലുപരി പ്രവാചകന്റെ കാലത്ത് ബാങ്ക് വിളിക്കാൻ പ്രവാചകന്റെ അനുയായികൾ കാഴ്വയുടെ മുകളിൽ കയറി ബാങ്ക് വിളിച്ചിട്ടുണ്ട് ിംബാരാധകനാണെങ്കിൽ ഒരിക്കലും കാഴ്ബയുടെ മുകളിൽ കയറി ബാങ്ക് വിളിക്കില്ല ഇത് മുസ്ലിങ്ങൾ ആരാധിക്കുന്നില്ല കാഴ്ബ ദിശ മാത്രമാണ് എന്നതിന്റെ തെളിവാണ് താങ്കളുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നു ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ബോധ്യമായി എന്ന് വിചാരിക്കുന്നു തീർച്ചയായും വളരെ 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 നല്ലത് ശതമാനം കഴിഞ്ഞു രണ്ടാമത്തെ ചോദ്യം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഘടികാരമുണ്ടായിരുന്നില്ല സമയം അറിയാൻ ഉപകരണം ഉണ്ടായിരുന്നില്ല അപ്പോൾ ബാങ്ക് വിളിക്കുന്നതിനെ നമുക്ക് ന്യായീകരിക്കാം ഇപ്പോൾ എല്ലായിടത്തും ഘടികാരമുണ്ട് പിന്നെന്തിനാണ് ബാങ്ക് വിളിക്കുന്നത് വളരെ നല്ല ചോദ്യം ബാങ്ക് വിളിക്കാൻ ധാരാളം കാരണങ്ങളുണ്ട് ഒന്നാമത്തേത് സമയമായെന്ന് എല്ലാവരോടും പറഞ്ഞാൽ താങ്കൾ ഒരു കാര്യം പറയും പരീക്ഷാവേളി എല്ലാവരുടെയും പക്കൽ വാച്ചുണ്ട് എന്നിട്ടും അധ്യാപകൻ സമയമായെന്നറിയിക്കാൻ മണിയടിക്കുന്നു സ്കൂളിലെ അധ്യാപകരോട് ചോദിക്കും എല്ലാവരുടെ പക്കലും വാച്ചുണ്ടല്ലോ പിന്നെ എന്തിനാണ് പിരീഡ് മാറുമ്പോൾ മണിയടിക്കുന്നത് സമയം കഴിഞ്ഞു അടുത്ത പിരീഡായി എന്നറിയിക്കാനാണ് ഇന്ന് നമ്മൾ ബാങ്ക് വിളിക്കുമ്പോഴും വലിയ മണിയടിക്കാം പ്രവാചകൻ പറഞ്ഞു മണിയടിക്കൽ നല്ലതല്ല ക്രൈസ്തവർക്ക് മണിയുണ്ട് ചിലർ ചെണ്ട കൊട്ടാമെന്ന് പറഞ്ഞു പ്രവാചകൻ പറഞ്ഞു അത് നല്ലതല്ല ചെണ്ട വേണ്ട മണിയടിക്കൽ വേണ്ട ഒരാൾ വിളിച്ചു പറയാമെന്ന് പറഞ്ഞപ്പോൾ അത് ഇതിനേക്കാൾ നല്ലത് മനുഷ്യ ശബ്ദമാണ് അതിലൊരു സന്ദേശമുണ്ട് സ്കൂളിൽ ബെല്ലിന് ചിലപ്പോൾ പിരീഡ് തീർന്നു എന്നാണ് അർത്ഥം ചിലപ്പോൾ ബെല്ലിന് അർത്ഥം പിരീഡ് ആരംഭിക്കുന്നു എന്നാണ് വ്യത്യസ്ത സന്ദേശങ്ങളാണ് തീ കത്തിയാൽ ഓടിപ്പോവാനുള്ള അലാരം മനസ്സിലായില്ല ബെല്ല് ഒരിക്കലും സംസാരിക്കില്ല ബെല്ല് കേട്ടാൽ തീയാണെന്ന് കരുതി ബാങ്കിൽ ഒരു സന്ദേശമുണ്ട് അതിൽ അള്ളാഹു അക്ബർ അള്ളാഹു അള്ളാഹു വലിയവനാണ് മഹാനാണ് എന്ന് നാല് പ്രാവശ്യം പറയുന്നു അഷ്വദു അല്ലാഹു അശ്വദു അന്ന മുഹമ്മദ് റസൂദ് അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹൻ ഇല്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അയാൾ വിളിച്ചു പറയുകയാണ് അള്ളാഹു അല്ലാതെ അർഹനായില്ലെന്നും മുഹമ്മദ് നബി അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഹയ്യാ ഹയ്യാ നമസ്കാരത്തിലേക്ക് വരൂ നമസ്കാരത്തിലേക്ക് വരൂ ഹയ്യാലൽ ഫലാ ഹയ്യ വിജയത്തിലേക്ക് വരൂ വിജയത്തിലേക്ക് വരൂ ഒരു സന്ദേശം നൽകുകയാണ് മഹാനാണ് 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 നാല് പ്രാവശ്യം അല്ലാതെ മുഹമ്മദ് ാണ് ദൂതനാണ് ഇവിടെ സന്ദേശം നൽകുകയാണ് അതായത് മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ് അദ്ദേഹത്തെ ആരാധിക്കരുത് അദ്ദേഹം ഒരു ദൂതൻ മാത്രമാണ് അദ്ദേഹം അള്ളാഹുവിന്റെ അടിമയാണ് ബാങ്കിലൂടെ അഞ്ചു പ്രാവശ്യം ഓർമ്മിപ്പിക്കുന്നു മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് അദ്ദേഹം അള്ളാഹു അല്ല നമസ്കാരത്തിലേക്ക് വരൂ നമസ്കാരത്തിലേക്ക് വരൂ വിജയത്തിലേക്ക് വരൂ വിജയത്തിലേക്ക് വരൂ വരുവ് അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു മഹാൻ മഹാനാണ് ഇത് നമസ്കാരത്തിന് സമയമായി എന്ന് പറയുന്ന സന്ദേശമാണ് അതേസമയം ദൈവം ഏകനാണെന്ന് സാക്ഷ്യം വഹിക്കുന്നു അതൊരു സന്ദേശമാണ് അതിന്റെ സൗന്ദര്യം ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും അത് അറബി ഭാഷയിൽ മാത്രമാണ് ഫ്രാൻസിൽ പോയാൽ ഫ്രഞ്ച് മനസ്സിലാവില്ല എന്താണ് ഇയാൾ ഒച്ചയുണ്ടാക്കുന്നത് എന്ന ചീത്ത പറയുകയാണ് ോകത്തിലൂടെ നീളം അറബി ഭാഷയിലാണ് അറബി അറിയില്ലെങ്കിൽ ചുരുങ്ങിയത് ബാങ്കിന്റെ അർത്ഥമെങ്കിലും അറിയും അതൊരു നമസ്കാരത്തിലെ മറ്റൊരു ഓർമ്മപ്പെടുത്തലാണ് കേൾക്കുമ്പോൾ ഉറക്കിനേക്കാൾ നല്ലതാണ് താങ്കൾ എണീക്കും അലാറം ക്ലോക്കിൽ സ്നൂസ് ഓൺ ആക്കും സ്നൂസ് എന്ന് പറഞ്ഞാൽ അറിയാമോ ഒരു പത്ത് മിനിറ്റ് കൂടി അടുത്ത സ്നൂസ് പത്ത് മിനിറ്റ് രാവിലത്തെ ബാങ്കിൽ മാത്രമേ ിൽ എന്നുള്ളൂ നമസ്കാരം ഉറക്കിനേക്കാൾ നല്ലതാണ് ഇതൊരു സന്ദേശമാണ് വാച്ച് കൊണ്ടു നടന്നില്ലെങ്കിലും മൂന്ന് ഹദീസ് ഉണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു ജമാഅത്തായി നമസ്കരിച്ചാൽ ഇരട്ടി അധികം പ്രതിഫലം കിട്ടും ബാങ്കിൽ ജമാഅത്ത് തുടങ്ങാനായി എന്ന ഓർമ്മപ്പെടുത്തലാണ് ബാങ്കിന് ഇരുപത് മിനിറ്റ് ശേഷം ജമാഅത്ത് തുടങ്ങുമെന്ന് താങ്കൾക്കറിയാം താങ്കൾ ഒന്നുവ ചെയ്ത് തയ്യാറായി പള്ളിയിൽ പോകും ബാങ്കില്ലെങ്കിൽ പലർക്കും ബാങ്കിന്റെ സമയം അറിയില്ല അത് മാറിക്കൊണ്ടിരിക്കും ഇന്ന് സൂര്യാസ്തമയം എപ്പോഴാണെന്ന് എനിക്കറിയില്ല താങ്കൾക്കറിയുമോ സഹോദര ദുബായിൽ സൂര്യാസ്തമയം എപ്പോഴാണെന്ന് താങ്കൾക്കറിയുമോ എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കും ഇവിടെയുള്ള അധിക ആളുകൾക്കും ഏകദേശ ധാരണയെ ഉണ്ടാവുകയുള്ളൂ താങ്കൾ ഒരു ശാസ്ത്രീയ വ്യക്തിയായിട്ടും വാച്ച് സൂക്ഷിക്കുന്നു എന്നാൽ ബാങ്ക് കേട്ട ആ സമയമായി നമസ്കരിക്കാൻ പോവാം ശാസ്ത്രത്തിന്റെയും സാങ്കേതികതയുടെയും കാലത്താണെങ്കിലും അതൊരു ഓർമ്മപ്പെടുത്തലാണ് ഓർമ്മപ്പെടുത്തലിനപ്പുറം താങ്കൾക്കൊരു സന്ദേശം നൽകുന്നു അത് താങ്കളെ സത്യത്തിലേക്കും വിജയത്തിലേക്കും വിളിക്കുന്നു അതാണ് അതാണതിന് കാരണം ആയിരം വർഷങ്ങൾക്ക് മുൻപ് അത് ശരിയായിരുന്നു ഇന്നത് ശരിയാണ് നാളെയും അത് ശരിയായിരിക്കും താങ്കൾക്ക് ബോധ്യമായെന്ന് പ്രതീക്ഷിക്കുന്നു വളരെ നന്ദി ഇതോടെ താങ്കളുടെ ചോദ്യം കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു അതെ നന്ദി ഇൻഷാല്ലാ താങ്കളെയും എന്നെയും വഴി കാണിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു